നവ ഇടുക്കി ജനകീയ വികസന ദ്വിദിന ശില്പശാലയ്ക്ക് തുടക്കമായി. കാൽവരി മൗണ്ട് പാരീഷ് ഹാളിൽ ആരംഭിച്ച പരിപാടിയുടെ ഉദ്ഘാടനം ധനകാര്യ വകുപ്പ് മുൻ മന്ത്രി തോമസ് ഐസക് നിർവഹിച്ചു. ഇടുക്കി എം ജിനദേവൻ പഠന ഗവേഷണ കേന്ദ്രവും തിരുവനന്തപുരം എ കെ ജി പഠന ഗവേഷണ കേന്ദ്രവും സംയുക്തമായിട്ടാണ് നവ ഇടുക്കി ജനകീയ വികസന ദ്വിദിന ശില്പശാല സംഘടിപ്പിച്ചിരിക്കുന്നത്. പശ്ചാത്തല വികസനം, സേവന മേഖല, ആരോഗ്യം, വിദ്യാഭ്യാസം, സാമൂഹിക സുരക്ഷ, എസ് സി എസ് ടി മേഖല എന്നീ വിഷയങ്ങളിൽ സെമിനാറുകൾ സംഘടിപ്പിക്കും. സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് അധ്യക്ഷത വഹിച്ച യോഗം ധനകാര്യ വകുപ്പ് മുൻ മന്ത്രി തോമസ് ഐസക് ഉദ്ഘാടനം ചെയ്തു.
ട്രീ പ്ലാന്റിംഗ് ഉണ്ട്, അല്ലാതെ വേറെ മാർഗം ഉൽപാദനക്ഷമത അതുമായിട്ട് ബന്ധപ്പെട്ട്. രണ്ട്, വിളകളുടെ വൈവിധ്യവൽക്കരണം. എന്തുകൊണ്ട് ഫ്രൂട്ട് ട്രീസും മറ്റും പറ്റില്ല, അതിന്റെ പ്രശ്നങ്ങൾ. മൂന്ന്, എങ്ങനെ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയെ സന്നിവേശിപ്പിക്കാം, അത് ഓരോ വിളയും എടുത്ത് ചർച്ച ചെയ്യും.
ഇടുക്കിയിൽ നിന്ന് നീറ്റ് പരീക്ഷയിൽ റാങ്ക് നേടിയ ബി ശിവതേജസ്, ലിയോ പി കെ, ആൻഫ്ലൈ, അഫ്നാസ് ഷക്കീർ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. ഇടുക്കി പാക്കേജ് ഒരു അവലോകനം എന്ന വിഷയത്തിൽ പ്ലാനിംഗ് ബോർഡ് അംഗം ആർ രാംകുമാർ സെമിനാർ നയിച്ചു. ഉടുമ്പൻചോല M L A M M മണി, മുൻ M P Joyce George, D C C president C P Mathew, Romeo Sebastian, father Philip Mannakath, Varghese Vettiyankal, Thomas Mathew തുടങ്ങിയവർ സംസാരിച്ചു.